ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്ന റീഡിങ് ഈ ഒരു സമയത്ത് നിങ്ങളറിയാതെ ആരെങ്കിലും നിങ്ങളെ നിരീക്ഷിക്കുന്നുണ്ടോ, ഉണ്ടെങ്കിൽ എന്താണ് അവരുടെ ഉദ്ദേശം എന്നുള്ളൊരു കണ്ടെത്തലാണ്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യണമെന്നില്ല. റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക. അപ്പോൾ നമുക്ക് നോക്കാം ഇന്ന് എന്ത് സ്പ്രെഡാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നതെന്ന്. Knight of Wands, Hierophant, Four of Pentacles, Two of Wands, Justice, Knight of Pentacles, Temperance, Page of Cups. ഇത്രയുമാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ആദ്യം നൈറ്റ് ഓഫ് വാൻഡ്സ് ആണ് കിട്ടിയത്. ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് ഈ ഒരു വ്യക്തി വളരെയധികം എനർജറ്റിക് ആയ, അതുപോലെ തന്നെ സാഹസികതയൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയൊക്കെ ആയിട്ട് ഈ ഒരു വ്യക്തിയെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇടുന്ന ഓരോ കാര്യങ്ങളും, അത് ഫോട്ടോസ് ആയിരിക്കാം, സ്റ്റോറീസ് ആയിരിക്കാം, എല്ലാം തന്നെ നിരീക്ഷിക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. വളരെയധികം അട്രാക്ഷൻ ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു സമയത്ത് നിങ്ങളോട് ഉണ്ട് എന്നും ഈ ഒരു നൈറ്റ് ഓഫ് വാൻഡ്സ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ഹീറോഫന്റ് കിട്ടിയിട്ടുണ്ട്. അതായത് ഈ ഒരു വ്യക്തിക്ക് സമൂഹത്തിൽ ഈ ഒരു സമയത്ത് വളരെയധികം ബഹുമാനം മറ്റുള്ളവരിൽ നിന്ന് ലഭിക്കുന്നു എന്ന് നമുക്കിവിടെ ഈ ഒരു ഹീറോഫന്റ് പറഞ്ഞു തരുന്നുണ്ട്. സമൂഹത്തിൽ ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തിക്ക് ഒരു നിലയും അതുപോലെ തന്നെ ഒരു വിലയും ഒക്കെ ഉണ്ട് എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്ന ഒരു കാര്യം, നമുക്കിവിടെ ഫോർ ഓഫ് പെന്റക്കിൾസ് കിട്ടിയിട്ടുണ്ട്. അതായത് ഈ ഒരു വ്യക്തി വളരെയധികം പൊസസീവ് ആണെന്ന് കാണിക്കുന്നുണ്ട്. അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ ഒരു വ്യക്തി ഇവിടെ നിങ്ങളെ പിടിച്ചു വെക്കണം എന്നുള്ളൊരു ചിന്ത ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു സമയത്ത് ഉണ്ട് എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളെ സുരക്ഷിതമായി അവരുടെ കൈവശം ഈ ഒരു സമയത്ത് വെക്കണം എന്നുള്ളൊരു ആഗ്രഹം നല്ല രീതിയിൽ അവർക്കുണ്ട് എന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്നും ഒരുപാട് അകന്ന് നിൽക്കുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. നമുക്കിവിടെ ടു വൺസ് കിട്ടിയിട്ടുണ്ട്. അതായത് ഇത് ലോങ് ഡിസ്റ്റൻസ് ആണ് കാണിക്കുന്നത്. ഈ ഒരു വ്യക്തി ദൂരെ നിന്നും ഒരുപാട്, നിങ്ങളിൽ നിന്നും ഒരുപാട് അകലത്തിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ ഒരു വ്യക്തി വിദേശത്ത് എവിടെയെങ്കിലും വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കാം. ആ ഒരു എനർജിയാണ് നമുക്കിവിടെ കിട്ടുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ കാണുവാൻ കഴിയുന്ന ഒരു കാര്യം, ഈ ഒരു വ്യക്തിക്ക് നിങ്ങളെ ഉപദ്രവിക്കണമെന്നോ അല്ലെങ്കിൽ നിങ്ങളെ ശല്യം ചെയ്യണമെന്നോ എന്നൊരു നെഗറ്റീവായിട്ടുള്ള ചിന്തയൊന്നും ഉണ്ട് എന്നിവിടെ കാണിക്കുന്നില്ല. അവർക്ക് കാര്യങ്ങളൊക്കെ കുറച്ച് സമാധാനപൂർവ്വം പോകണം, നിങ്ങളുടെ അടുക്കെ അവരുടെ മനസ്സിലുള്ള കാര്യം വന്ന് പറയണം എന്നുള്ള ഒരു ചിന്തയിൽ ഈ ഒരു സമയത്തിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാ ദിവസവും നിങ്ങളെ അവർ നിരീക്ഷിക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ പെട്ടെന്നൊന്നും അവരൊരു ആക്ഷൻ എടുക്കും എന്നും ഇവിടെ കാണിക്കുന്നില്ല. മനസ്സിലവർ ചിന്തിക്കുന്നുണ്ട്, പക്ഷേ പെട്ടെന്നൊരു ആക്ഷൻ ഇവർ എടുക്കുമെന്നും നമുക്കിവിടെ കാണാൻ കഴിയുന്നില്ല. കാരണം നമുക്കിവിടെ നൈറ്റ് ഓഫ് പെന്റക്കിൾസ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, ഈ ഒരു വ്യക്തി നിങ്ങൾക്കരികിലേക്ക് വരുന്നത് ഒരു സൗഹൃദവുമായായിരിക്കാം നിങ്ങളുടെ അരികിലേക്ക് വരുന്നതെന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ആദ്യം ഒരു സുഹൃത്തിനെ പോലെ നിങ്ങളുടെ അടുത്ത് വന്ന് ഇവർ പെരുമാറുമെന്നാണ് നമുക്കിവിടെ ഈ ഒരു കാർഡ്സ് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്ന ഒരു കാര്യം, ഈ ഒരു വ്യക്തി വളരെയധികം അതായത് ഒരു കുട്ടിയുടെ മനസ്സ് ഈ ഒരു വ്യക്തിക്കുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. വളരെയധികം നിഷ്കളങ്കമായ മനസ്സ് ഈ ഒരു വ്യക്തിക്ക് ഉണ്ടെന്ന് കാണിക്കുന്നുണ്ട്. അതായത് ഈ ഒരു വ്യക്തിക്ക് കുറച്ച് ഒരു കുട്ടിത്തം വിട്ടുമാറാത്ത ഒരു വ്യക്തിയൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. ആ ഒരു എനർജിയാണ് നമുക്കിവിടെ കിട്ടുന്നത്. അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, ഇവർ നിങ്ങളെ ഈ ഒരു സമയത്ത് നിരീക്ഷിക്കുവാനുള്ള ഒരു കാരണം ഇവർക്ക് എന്തോ ഒരു നിങ്ങളെ കാണുമ്പോൾ അവർക്ക് എവിടെയോ കണ്ട മുൻപ് പാസ്റ്റ് ലൈഫിൽ അവരുടെ ആരൊക്കെയോ ആയിരുന്നു എന്നുള്ളൊരു ചിന്ത അവർക്കുണ്ട് എന്നൊക്കെ നമുക്കിവിടെ ഈ ഒരു കാർഡ് പറഞ്ഞു തരുന്നുണ്ട്. ആ ഒരു എനർജിയൊക്കെയാണ് നമുക്കിവിടെ കിട്ടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കുറച്ച് സമയം കൂടി കഴിയുമ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങൾക്കരികിലോട്ട് വരുമെന്നുള്ളൊരു എനർജിയാണ് നമുക്കിവിടെ കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ ഒരു ബൗണ്ടറീസ് സെറ്റ് ചെയ്യുവാനായിട്ട് ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. കാരണം നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നത് ഇവിടെ നമുക്ക് ചിലപ്പോൾ ഇവർക്ക് ഓവർ പൊസസീവായ ഒരു എനർജി ഇവർക്കുള്ളത് കൊണ്ട് തന്നെ അത് നിങ്ങളെ ബാധിക്കാതിരിക്കുവാൻ വേണ്ടി നിങ്ങളിവിടെ സെൽഫ് പ്രൊട്ടക്ഷൻ ചെയ്യണമെന്ന് ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു ബൗണ്ടറീസ് പാലിക്കുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഈ ഒരു വ്യക്തി നിങ്ങളെ ഇപ്പോൾ നിങ്ങളറിയാതെ നിരീക്ഷിച്ചാലും ആ ഒരു എനർജി നിങ്ങളെ ബാധിക്കില്ല. കാരണം നിങ്ങൾക്കിവിടെ ദൈവത്തിൻ്റെ സംരക്ഷണമുണ്ട് എന്ന് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊരു ബൗണ്ടറീസ് പാലിക്കുക. ഈ ഒരു വ്യക്തി അരികിൽ വന്നാലും ബൗണ്ടറീസ് പാലിക്കുന്നത് നല്ലതായിരിക്കുമെന്ന് കാണിക്കുന്നുണ്ട്. കാരണം നമുക്കിവിടെ കുറച്ച് ഈ ഒരു വ്യക്തി ഫോർ ഓഫ് പെന്റക്കിൾസ് ഒക്കെ കിട്ടിയിട്ടുള്ളത് കൊണ്ട് തന്നെ പൊസസീവ് ആണെന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുവാനായിട്ട് ശ്രമിക്കുക. ഇതൊക്കെയാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank you.